എല്ലാ ദിവസവും നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളത്തിൽ അല്പം ഉപ്പ് ചേർത്ത് സ്ഥിരമായി കഴിച്ചാൽ ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? അതിൽ ഒന്നാമത്തേത് ശരീരത്തിന് പെട്ടെന്ന് ഊർജ്ജം നൽകുന്നു എന്നുള്ളതാണ്. കഞ്ഞിവെള്ളത്തിലടങ്ങിയിരിക്കുന്ന ആരോഗ്യകരമായ കാർബോഹൈഡ്രേറ്റുകൾ ശരീരത്തിന് വേഗത്തിൽ ഊർജ്ജം നൽകുന്നു. ക്ഷീണമകറ്റി ഉന്മേഷം നിലനിർത്താൻ സഹായിക്കും. രണ്ടാമത്തേത് ശരീരത്തെ ഹൈഡ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കഞ്ഞിവെള്ളം ഒരു മികച്ച ദാഹശമനിയാണ്. ഉപ്പിട്ട കഞ്ഞിവെള്ളം ശരീരത്തിന് നഷ്ടപ്പെട്ട ജലാംശവും പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ പ്രധാനപ്പെട്ട ഇലക്ട്രോലൈറ്റുകളും തിരികെ നൽകാൻ സഹായിക്കുന്നു. മൂന്നാമത്തേത് ദഹനത്തെ സഹായിക്കുന്നു എന്നുള്ളതാണ്. കഞ്ഞിവെള്ളത്തിലടങ്ങിയിരിക്കുന്ന അന്നജം ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. വയറിളക്കം, വയറുവേദന തുടങ്ങിയ സമയങ്ങളിൽ ഇത് കുടിക്കുന്നത് ശരീരത്തിന് ആശ്വാസം നൽകും. നാലാമത്തേത് മസിലുകളുടെ ആരോഗ്യത്തിനുത്തമമാണ് എന്നുള്ളതാണ്. കഞ്ഞിവെള്ളത്തിൽ അമിനോ ആസിഡുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇവ പേശികളുടെ പുനരുദ്ധാരണത്തിനും ശരീരകലകളുടെ ആരോഗ്യത്തിനും വളരെ പ്രധാനമാണ്. അഞ്ചാമത്തേത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കൾ രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് നിരവധി പഠനങ്ങൾ പറയുന്നു. എന്നാൽ അമിതമായി ഉപ്പ് ചേർക്കുന്നത് ഇതിന് ദോഷകരവുമാണ്. അപ്പോൾ ഈ ആരോഗ്യ ഗുണങ്ങൾക്കായി മിതമായി ഉപ്പ് ചേർത്ത കഞ്ഞിവെള്ളം സ്ഥിരമായി കുടിക്കുന്നത് ഒരു ശീലമാക്കൂ.